അല്ല സുരേന്ദ്രൻജി, അനക്ക് വല്ല വട്ടുവല്ലോ ഉണ്ടോ? എന്നോട് മാത്രമല്ല, ബി ജെ പിയിലെ ചില സ്ഥാനാർത്ഥികളോട് ചോദിക്കുകയാണ്. അതായത് ഇന്നലെ തന്നെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ശ്രീ സുരേന്ദ്രൻജി പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ഞാൻ വയനാട്ടിൽ ജയിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്ന് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപി ചേട്ടൻ പറയുന്നു, ഞാൻ ജയിക്കുകയാണെങ്കിൽ അവിടുത്തെ പള്ളിയിലെ ഏതോ ഒരു മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ കിരീടം കൊടുക്കുമെന്ന് പറയുന്നു. അല്ല, ഇതൊക്കെയാണ് നിങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മനുഷ്യരുടെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ലേ? സത്യത്തിൽ എൻ്റെ ജീവിതകാലത്ത് മുഴുവൻ ഇത്രയും നാൾ വരെ ഞാൻ ഒരു B J P R S എസിന്റെ പ്രവർത്തകരും മനുഷ്യരുടെ ബേസിക് ആവശ്യങ്ങളെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടില്ല. അല്ല, ബേസിക് ആവശ്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമില്ല, ഒന്നാമത്തെ കാര്യം. ഒന്ന് സംഭവം എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും ഗ്യാസിന്റെയും വില, അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളുടെ വിലക്കയറ്റം കാരണം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള അവകാ അവകാശമില്ലെന്നല്ല, നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, നിങ്ങൾക്ക് തന്നെ നാണക്കേടാണല്ലോ അത്. പക്ഷേ നിങ്ങൾക്ക് പറയാൻ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ മനുഷ്യരുടെ ബേസിക് നീഡ്സിനെ കുറിച്ച്, അവരുടെ ജീവിതം, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ജോലി, അവരുടെ ഇവിടെ വരേണ്ട വികസന പ്രവർത്തനങ്ങളിലുള്ള കാര്യങ്ങൾ, ആശുപത്രികൾ, ഇതൊക്കെയല്ലേ ഒരു മനുഷ്യന് ആവശ്യമുള്ള കാര്യം. നിങ്ങളുടെ പാർട്ടി മാത്രം എന്താണ് ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാതെ വേറെ ചില നമ്മളോട്ട് യാതൊരു മനുഷ്യരുമായിട്ട് പോലും ചിലപ്പോൾ യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതോ സത്യം പറയുകയാണെന്നേ, ഒരു ബി ജെ പിയുടെ പ്രവർത്തകനും ഒരു ബി ജെ പിയുടെ നേതാക്കളും മനുഷ്യരുടെ ബേസിക്കായ ആവശ്യങ്ങളെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടില്ല. അവർക്ക് വേണ്ടത് മറ്റു പല കാര്യങ്ങളുമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. സത്യത്തില് ഞാനിപ്പോ ഒരു ഷൂട്ടിന് അഞ്ചലില് ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു രോഗിയുടെ രണ്ട് വൃക്കയും തകരാ തകരാറിലായി ആയ ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു ഒരു രോഗിയുടെ ചികിത്സാ സഹായമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷൂട്ടിങ്ങിന് വന്നതാണ്. നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? ആ ഇരുപത്തി ആറ് വയസ്സുള്ള ശ്രീകുമാർ എന്ന് പറയുന്ന ആ വ്യക്തിയെ സം ഇപ്പോ ചികിത്സിക്കുന്നതും സംരക്ഷിക്കുന്നതും അവർക്ക് വേണ്ട ആഹാരം കൊടുക്കുന്നതും ഇവിടെയുള്ള അഞ്ചൽ തടിക്കാടിലെ ഇവിടുത്തെ ജമാഅത്ത് പള്ളിയിലെ കമ്മിറ്റിക്കാരും ഇവിടുത്തെ ഉസ്താദും ഉസ്താദും ഇവിടെയുള്ള നാട്ടുകാരും ചേർന്നുകൊണ്ടാണ് ശ്രീകുമാർ എന്ന് പറയുന്ന ആ വ്യക്തിയെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്, ആഹാരം കൊടുക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. മിനിമം സ്വന്തം വർഗത്തിൽ പറ, നിങ്ങൾ അങ്ങനെയാണല്ലോ പറയുന്നത്, ഹൈന്ദവരുടെ തലതൊട്ടപ്പന്മാരാണെന്നല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പം സ്വന്തം വർഗത്തിലുള്ള ആളുകളുടെ എങ്കിലും അവരുടെ കാര്യത്തിലെങ്കിലും ഒന്ന് ഇടപെട്ട് അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാനുള്ള ഒരു ശ്രമം നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്കറിയില്ല, നമുക്ക് തോന്നുന്നില്ല. പക്ഷെ മിനിമം ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ, ഞാൻ ജയിച്ചാൽ സ്ഥലത്തിന്റെ പേര് മാറ്റും എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ മറ്റു പലതും നമ്മുടെ മനുഷ്യരുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞ് മിനിമം അങ്ങനെയെങ്കിലും നടക്കാതിരിക്കുക. കാര്യം വേറൊന്നുമല്ല, കേരളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇവിടെയുള്ള ഒരു ബി ജെ പി നേതാവ് ഒരു ഒരാള് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് കൂടെ നാണക്കേടാണ്, വേറൊന്നും കൊണ്ടല്ല. നിങ്ങളൊരു മലയാളി എന്നുള്ളൊരു കോമൺ സെൻസും ഒരു സംസ്കാരവും ഒക്കെ ഉണ്ടല്ലോ. ഇന്ത്യയിലൊരു വിലയുള്ള, ലോകത്തെവിടെ പോയാലും മലയാളിക്ക് ഒരു വിലയുണ്ടല്ലോ. ആ വില നിങ്ങൾ മനസ്സിലാ മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. സുരേന്ദ്രൻജി, ഇത് കേരളം, നിങ്ങൾക്ക് പലതവണ മനസ്സിലായതല്ലേ? പല ഇലക്ഷനിലും പലതും പൊട്ടി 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 നിങ്ങൾക്ക് മനസ്സിലായതല്ലേ? ഇത് കേരളമാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസവും വിവരവും അതുപോലെ തന്നെ ആ സംസ്കാരവും ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും നിങ്ങൾ ഇങ്ങനെ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മനസ്സിലാവുന്നില്ല. കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പും നടക്കില്ല എന്നുള്ളത് നിങ്ങൾ ഇനിയും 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 മനസ്സിലാക്കിക്കൊണ്ടിരുന്നോളൂ. ബൈ.